ഞാൻ ചെറിയപ്പോൾ നിലമ്പൂരത്തെ നമ്മുടെ ബ്ലോക്കാണ്, അപ്പോൾ മാസങ്ങളോളം ബ്ലോക്കാണ്. അപ്പോൾ അടിപ്പാതൻ്റെ വർക്ക് നടക്കുകയെന്ന് പറഞ്ഞപ്പോൾ ഞാനും ചെറിയപ്പോൾ ഒന്ന് പോകാൻ നോക്കിയതാണ്. അപ്പോൾ എന്താ സംഭവം? അപ്പോൾ ഈ ഭാഗമാണ് ഇപ്പോൾ നമ്മൾ എടുത്ത് കഴിഞ്ഞാൽ ആ ഭാഗത്തൊന്ന് പോയോക്കട്ടെ. ഈ ഭാഗത്തെ അവസ്ഥയാണ് താത്തിങ്ങാട് എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ആ ഭാഗത്തും കൂടി എന്താണെന്ന് നോക്കട്ടെ. എന്താ എനിക്കറിയില്ലേ,
നോക്ക പോയോക്ക. നമുക്കിപ്പോൾ ഇതിനെപ്പറ്റി പ്രത്യേക അഭിപ്രായം പറയാൻ അറിയില്ല.
പോയോക്കുക.
കാരണം
അഭിപ്രായമൊന്നും അറിയില്ല, നമുക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല. പക്ഷെ ഇത് കാണാൻ വേണ്ടി പോകുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് സംഭവം. അറിയിപ്പ്: അടിപ്പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതിനാൽ റെയിൽവേ ഗേറ്റ് വഴിയുള്ള ഗതാഗതം നിരോധിച്ചിരിക്കുന്നു. നിലമ്പൂർ ടൗൺ. ഓക്കെ,
അതിട്ടല്ലേ
ഇനിയിപ്പോൾ തിരിക്കാനാണ്. ഈ സാധനം തോന്നുന്നത് ഇതിൻ്റെ റോഡുണ്ടല്ലേ ചെറിയ അല്ലേ? റോഡും ഇതിമേക്കര നിൽക്കല്ലേ?
എത്ര വെയിറ്റ്
പെരും വെയിറ്റാക്കിയ സാധനമല്ലേ? കണ്ടങ്ങൾ എത്ര കട്ടി പണികൾ, പെരും കട്ടിയാണ്
ഇതൊരു സാധനം തുരുമ്പമാതിരി ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടായിരുന്ന അങ്ങനത്തെ സാധനം അതൊക്കെ.
ഈ സാധനം തോന്നുന്നത്. അപ്പുറത്തും ഉണ്ടിട്ടില്ലേ? അപ്പുറത്തുണ്ട്.
തന്നെ.
ഏതായാലും വർക്കുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഒരുപാടൊക്കെ റോഡൊക്കെ പൊളിച്ചേക്കണം. വർക്ക് നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് ഏതായാലും. അപ്പോൾ അങ്ങനെ ഇത് എന്താ നോക്കാൻ വേണ്ടിയാണ്ട് പോകുന്നതാണ്, വിവരങ്ങളൊന്നും അറിയാൻ വേണ്ടിയാണ്ട് പോകുന്നതാണ്. എന്തായാലും വർക്കുകളൊക്കെ നല്ല ഉഷാറായി നടക്കുന്നുണ്ട്. ഇന്നേതായാലും വന്നപ്പോൾ പണിക്കാരെ കണ്ടില്ല. എന്തായാലും ഇനിയിപ്പോൾ നമ്മുടെ മലയോര മേഖലയിൽ മഴയൊക്കെ വർദ്ധിച്ചു. എങ്ങനെയാണ് ഇതിൻ്റെ വർക്കുകൾ നടക്കുന്നറിയില്ല. കാരണം മഴ കനപ്പിച്ചാൽ ഇനി വെള്ളം നമ്മളെ റെയിൽവേ ഗേറ്റ് പാളത്തിന് നേരെ അടിയിൽ കൂടിയാണ്. അപ്പോൾ അത്രത്തോളം ഈ വെള്ളമൊക്കെ എങ്ങനെ ഒഴിവാക്കുക, എന്തായാലും നമുക്ക് പണി കഴിഞ്ഞിട്ട് കാണാം എങ്ങനെയാണ് ഇതിൻ്റെ വർക്ക് നടക്കണേ എന്നുള്ളത്. എന്തായാലും അത്യാവശ്യമായൊരു കാര്യം തന്നെയായിരുന്നു. മേൽപ്പാലത്തിന് എന്താ ഇതിൻ്റെ തടസ്സങ്ങൾ അറിയില്ല. എന്തായാലും അടിയിൽ കൂടി വർക്ക് പുരോഗമിക്കുന്നത്. എന്തായാലും മാസങ്ങൾ വെയിറ്റ് ചെയ്യാം നമുക്ക്.